പട്ടാളത്തിൽ ജോലിക്കായി വീട്ടിൽ നിന്നിറങ്ങി കാണാതായ മകനെ കഴിഞ്ഞ 10 വർഷമായി കാത്തിരിക്കുകയാണ് ഒരു കുടുംബം. മുഴപ്പിലങ്ങാട് സ്വദേശി ജിൽജിത്തിനെയാണ് 2004 ഒക്ടോബർ 24 മുതൽ കാണാതായത്. പിതാവ് മകന്റെ തിരോധാനത്തിന് തുമ്പ് ലഭിക്കാനായി എടക്കാട് പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ്.
മുഴപ്പിലങ്ങാട് മലാവിൽ മടപ്പുരയ്ക്ക് സമീപം ജിൽഷ നിവാസിൽ മൂർക്കോത്ത് രാജൻ ശൈലജ ദമ്പതികളുടെ മകൻ ജിൽജിത്തിനെയാണ് 2004 ഒക്ടോബർ 24 മുതൽ കാണാതായത്. പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന ജിൽജിത്ത് ശ്രീനഗർ യൂണിറ്റിൽ നിന്ന് 2004 ഒക്ടോബർ 4-ന് നാട്ടിൽ വന്നിരുന്നു. 24-ന് മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് വീട്ടിലേക്ക് കത്തിടപാടുകളോ ഫോൺ കോളുകളോ ഒന്നും ഉണ്ടായില്ല. പലവിധത്തിലും അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പട്ടാളത്തിൽ ക്ലർക്ക് തസ്തികയിലായിരുന്ന ജിൽജിത്തിനെ കാണാതാവുമ്പോൾ 22 വയസ്സായിരുന്നു. പട്ടാളത്തിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയ ജിൽജിത്ത് ദുഃഖിതനായിരുന്നുവെന്ന് അച്ഛൻ മൂർക്കോത്ത് രാജൻ ഓർക്കുന്നു. പട്ടാളത്തിലെ മറ്റു ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള പീഡനം കാരണം തുടർന്ന് ജോലി ചെയ്യാനാവില്ലെന്നും ജിൽജിത്ത് വീട്ടുകാരെ അറിയിച്ചിരുന്നു.
അപ്പോൾ അവനവിടെ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്തെന്ന് പറഞ്ഞാൽ മാനസികമായി വളരെ വിഷമമുണ്ടായിരുന്നു. എന്നോട് പറയും, ആ വിഷമം കൊണ്ട് ചെയ്യാൻ കയ്യിൽ കഴിയാതെ വിഷമത്തിൽ അവനവിടുന്ന് 2 മണിക്കൂർ നേരത്തെ ഔട്ട് പാസ് എടുത്തിട്ട് വീട്ടിൽ വരികയും, വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ ആ കമ്പനി വിളിച്ച സമയത്ത് അങ്ങോട്ടേക്കാണ് പോകുന്നെന്നും പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റിസർവ് ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ അവൻ എങ്ങാ പോയേ എന്നുള്ള യാതൊരു വിവരവും ഇല്ല.
എന്നാൽ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ പട്ടാളത്തിൽ നിന്ന് ഫോൺ കോളുകൾ വന്നതോടെ വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജിൽജിത്ത് വീണ്ടും ജോലിക്ക് പോവാൻ സന്നദ്ധനാവുകയായിരുന്നു. അങ്ങനെയാണ് 2004 ഒക്ടോബർ 24-ന് വീടിന്റെ പടിയിറങ്ങിയത്. ജോലി സ്ഥലത്ത് തിരിച്ചെത്താത്തതിനാൽ പട്ടാള യൂണിറ്റിൽ നിന്ന് എടക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് അന്വേഷണത്തിന് നിർദ്ദേശം വന്നു. ജിൽജിത്തിന്റെ അച്ഛന്റെ പരാതിയും സ്റ്റേഷനിലെത്തി. എന്നാൽ അന്വേഷണമെല്ലാം കെട്ടടങ്ങിയ മട്ടാണ്. 2013 സെപ്റ്റംബർ 24-ന് വീണ്ടും പരാതി നൽകി കാത്തിരിപ്പാണ് ജിൽജിത്തിന്റെ കുടുംബം.
വീണ്ടും ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി സ്വീകരിച്ചു. FIR ഇട്ടു. അത് ഞങ്ങളെടുക്കാൻ തന്നിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അന്വേഷണത്തിന് പോലീസ് ഊർജിത അന്വേഷണം നടത്തുകയും അവർ ബോംബെയിലെ ഇവരെ കമ്പനിയായിട്ട് ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ FIRൻ്റെ കോപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
മകൻ ഒരുനാൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയും ഈ പിതാവിനുണ്ട്. News bureau, Thalassery.